എന്താ ഇത്? ഇത് തിന്നാൻ പറ്റുമോ? മനുഷ്യന് തിന്നാനുള്ളതല്ലേ ഇത്? ഇതിൽ ചാറ് മാത്രമേ ഉള്ളൂല്ലോ, കഷ്ണമൊന്നുമില്ലല്ലോ.
ഇത് മിനിഞ്ഞാന്നുണ്ടാക്കിയ മീൻകറിയാ.
മൂന്ന് ദിവസമായി ചാറിനെ തിന്നാൻ തുടങ്ങിയിട്ട് കോരി ഒഴിച്ച് തിന്നുന്ന.
പിന്നെ നിനക്കെന്താ വാങ്ങി കൊണ്ടുകൂടാ മീൻ? നീ എന്തിനാ അച്ഛനെ കാത്തിരിക്കണ?
മേടിച്ചു കൊണ്ടുവരണ കുറ്റം. ഇവിടെ നിയമല്ലേ? മൂന്ന് ദിവസം മുന്നേ ചാട ഇങ്ങോട്ട് നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചതാണ്. പിന്നെ ഇനി മൂന്ന് ദിവസത്തേക്ക് ഒന്നും വാങ്ങിക്കാൻ പാടില്ലല്ലോ. എന്താ ചെയ്യ?
അപ്പം അങ്ങനെ തപ്പിക്കൊണ്ടൊക്കെ ഇരിക്കണം.
നിന്നോടൊരു കാര്യം. ഇതാ ഒഴിച്ചോ, ഒഴിക്കടാ.
കഴിച്ചോന്ന് പറയാനിപ്പോ എന്താ ബിരിയാണി അല്ലേ?
പിന്നെ ഈ മീൻകറിയിൽ ഇതുപോലെ നാളികേരം അരച്ച് കലക്കി ഒഴിക്കേണ്ട ഒരാവശ്യമില്ല. കുറച്ചതൊന്ന് മാറ്റി വെച്ചൂടെ? ഇത് ചമ്മന്തി അരച്ചൂടെ? ഒരു ദിവസം ചമ്മന്തി ആയാലും കുഴപ്പമൊന്നുമില്ല. നാളികേരത്തിനൊക്കെ ഇപ്പം എന്താ വില?
അച്ഛൻ എന്താണ് ഈ പറയണത്? അപ്പുറത്തെ വീട്ടില് വേസ്റ്റ് കളയണ അത്രയും പോലും നമ്മളിവിടെ കഴിക്കണില്ല. ഇനി അതിൽ ഗുണാധികാരം പറയാനിരുന്നു.